ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക തുടങ്ങിയ വിവിധ കാര്യങ്ങൾ ഉന്നയിച്ച് കേളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേളകം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു.
അടിത്തട്ടിലെ ആശാ വർക്കർമാരെയും അംഗനവാടി വർക്കർമാരെയും വേണ്ട രീതിയിൽ പരിഗണിക്കാനോ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടൽ നടത്താനോ അതിനൊരു പരിഹാരം കാണാനോ സാധിക്കാത്ത നിങ്ങൾ എവിടുത്തെ അതിദാരിദ്ര്യം തുടച്ചു മാറ്റുന്നവരാണെന്ന് അവകാശപ്പെടുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ആശാവർക്കർമാർ മുൻപോട്ടേക്ക് വെക്കുന്ന ആവശ്യങ്ങൾ എന്താണ്? അവർ ഒന്നേ പറഞ്ഞുള്ളൂ. അത് സിപിഎമ്മിന്റെ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയില് ഇവിടുത്തെ പിണറായി അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മുൻപോട്ടേക്ക് വെച്ചതാ. ആശാ വർക്കർമാർക്ക്, അംഗൻവാടി വർക്കർമാർക്ക്, സ്കീം വർക്കേഴ്സിന് മൊത്തം 26,000 രൂപ ഓണറേറിയം നൽകുമെന്ന് നിങ്ങൾ പ്രകടന പത്രികയിലൂടെ കേരളത്തിലെ ജനസമൂഹത്തോട് പറഞ്ഞു വെച്ച ആവശ്യം 9 വർഷക്കാലം കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് സജ്ജമാകുന്ന സമയത്ത് പരിഹരിക്കണം, അതിലൊരു ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആശാ വർക്കർമാരും അംഗൻവാടി വർക്കർമാരും സമരമുഖത്തായിരിക്കുന്നത്.
കെപിസിസി മെമ്പർ ലിസി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ജോസഫ് മണ്ണാറുകുളം അധ്യക്ഷത വഹിച്ചു. DCC member Varghese Joseph Nadappuram, Alexander Kuzhimannil, Joy Veluppuzha, M G Joseph, advocate Stany Sebastian, Wilson Kochupurakkal, panchayat മെമ്പർമാരായ ജോണി പാമ്പാടി, സുനിത രാജു വാത്യാട്ട്, ഷിജി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.